നിരന്തരമായിക്കൊണ്ട് നിങ്ങളെ ഫോണിലേക്ക് മാർക്കറ്റിംഗ് കോളുകൾ വരുന്നുണ്ടോ? ഒരു ദിവസം ചിലപ്പോൾ അഞ്ചോ പത്തോ ഇരുപതോ വരെ നമുക്ക് ഇതുപോലെയുള്ള മാർക്കറ്റിംഗ് കോളുകൾ ഒരുപാട് നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് നിരന്തരമായി കൊണ്ട് വരാറുണ്ട്. ഈ കോളുകൾ വരുന്നത് ചിലപ്പോൾ നമ്മൾ വളരെ ബിസി ആയിരിക്കുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ ഡ്രൈവിങ്ങിലായിരിക്കാം, അല്ലെങ്കിൽ പ്രേ ടൈമിൻ്റെ സമയത്തായിരിക്കാം. നമ്മൾ ബിസി ആയിരിക്കുന്ന സമയത്തായിരിക്കും അധിക പേർക്കും ഇതുപോലെയുള്ള കോളുകൾ വരുന്നത്. നമ്മൾ ആ വർക്കൊക്കെ അവിടെ ഇട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കമ്പനി കോളുകളും അല്ലെങ്കിൽ വല്ല അഡ്വർടൈസ്മെൻറ്റിൻ്റെ കോളുകളൊക്കെ ആയിരിക്കും നമുക്ക് വരുന്നത്. ഇതുപോലെയുള്ള കോളുകൾ മൊത്തമായിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കോളുകളൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ഇതുപോലെ കമ്പനീസ് കോളുകളൊക്കെ എങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരെക്കാൾ കൂടുതൽ ആവശ്യമില്ലാത്ത കോളുകളായിരിക്കും നമുക്ക് വരുന്നത്. ലോണ് വേണോ, അത് ക്രെഡിറ്റ് കാർഡ് ആവശ്യമുണ്ടോ, ഇങ്ങനെ ഒത്തിരി കോളുകൾ നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് കോളുകൾ നിരന്തരമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കാറുണ്ട്. ഇങ്ങനെ ആൾക്കാർ കോൾ ചെയ്യുന്നതിൽ കൂടുതൽ I V R കോളുകൾ, അതായത് റെക്കോർഡ് ചെയ്തിട്ടുള്ള കോളുകൾ നിരന്തരമായിട്ട് നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ജങ്ക് കോൾസുകൾ ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നമ്മൾ നമ്മളെ ഫോണിൽ നിന്ന് നമ്മൾ ഒരു മെസ്സേജ് അയക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് അറിയുന്ന സുഹൃത്തുക്കളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ശല്യങ്ങൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഫോണിൻ്റെ മെസ്സേജാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്ന മെസ്സേജ് നമ്മൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം പുതിയ മെസ്സേജ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. അതിൽ നമ്മൾ മുകളിലായിക്കൊണ്ട് വൺ നയൻ സീറോ നയൻ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ സെൻഡ് ചെയ്യേണ്ട നമ്പറാണ് ഈ വൺ നയൻ സീറോ നയൻ എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ താഴെയായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ ഫുള്ളി ബ്ലോക്ക് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. F U L L Y B L O C K എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ ടൈപ്പ് ചെയ്തതിന് ശേഷം സെൻഡ് ചെയ്ത് കൊടുക്കുക. ഫോണിൽ വല്ല പെർമിഷൻസും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഓക്കെ കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആ ഒരു മെസ്സേജ് സെൻഡ് ആവുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ തന്നെ നമുക്ക് നമ്മളെ ഫോണിലേക്ക് ആ ഒരു ഏത് സിമ്മിൽ നിന്നാണോ നിങ്ങൾ ചെയ്തിട്ടുള്ളത് ആ ഒരു സിമ്മിലേക്ക് ഇതുപോലെ ഡീആക്ടിവേറ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് നമുക്ക് വന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ ജങ്ക് കോളുകൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അനാവശ്യ കോളുകൾ സ്റ്റോപ്പ് ചെയ്യുക. ആവശ്യമുള്ള കോളുകൾ മാത്രം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു സെറ്റിങ്സ് നിങ്ങളെ സിമ്മിൽ നിന്നും ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.